The Journalist-ലേക്ക്. ശനിയാഴ്ചയ്ക്കുള്ളിൽ ബന്ദികളെ മുഴുവൻ വിട്ടു നൽകിയില്ലെങ്കിൽ ഗസയെ നരകമാക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞിരിക്കുന്നത്. ഗസയിലേക്ക് അനിയന്ത്രിതമായ അപ്രവചനീയമായ ആക്രമണങ്ങളുടെ പേമാരിയായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്നാണ് ട്രംപിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്രായേൽ അതിനുവേണ്ട സജ്ജീകരണങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. സൈനിക നേതൃത്വവുമായി പ്രധാനമന്ത്രി benjamin netanyahu തിരക്കിട്ട കൂടിക്കാഴ്ചകൾ നടത്തുകയാണ്. ഒരു മഹായുദ്ധത്തിന്റെ കേളികൊട്ട് പശ്ചിമേഷ്യയിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് നിലവിലെ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് നിസ്സംശയം പറയാം. എന്നാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ പലസ്തീൻ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ശക്തമായ നിലപാടുമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എങ്കിലും ഇപ്പോൾ ആദ്യമായിട്ടെന്നോണമാണ് അറബ് രാജ്യങ്ങൾ ഇത്രയും ശക്തമായി ഈ വിഷയത്തിൽ നിലപാട് പ്രഖ്യാപിക്കുന്നത്, ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അത്ര എളുപ്പമാകില്ല കാര്യങ്ങളെന്ന് തുടക്കത്തിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അറബ് ലീഗിൻ്റെ ഒരു പ്രസ്താവനയാണ്. ട്രംപിനെതിരെ ശക്തമായി തന്നെ, അതിരൂക്ഷമായി തന്നെ അറബ് ലീഗ് പ്രതികരിച്ചിരിക്കുന്നു. ഈ അറബ് ലീഗ് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. OIC എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന മറ്റൊരു കൂട്ടായ്മയും നിലവിലുണ്ട്. ഇവരൊക്കെ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ഇറാനും തുർക്കിയും പറഞ്ഞപ്പോൾ അതിനോട് മുഖം തിരിച്ചിരുന്നവരാണ്. ഇറാൻ ഇവരുടെ യോഗങ്ങളിൽ നിരന്തരം പറഞ്ഞിരുന്നത്, ഇന്ന് ഇസ്രായേലിനെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ, ഇസ്രായേലിനെതിരെ കടുത്ത ഉപരോധമടക്കമുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ നാളെ ഇസ്രായേൽ അവരുടെ ഇഷ്ടത്തിന് പശ്ചിമേഷ്യയിൽ കയറി നിരങ്ങും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇന്നു തന്നെ നമ്മൾ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം എന്നായിരുന്നു. പക്ഷേ ഇറാനും തുർക്കിയും ഒക്കെ അന്ന് പറഞ്ഞത് സൗദി ഉൾപ്പെടെയുള്ള അറബ് ലീഗിലെ രാജ്യങ്ങൾ വേണ്ട വിധത്തിൽ ഗൗനിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അറബ് ലീഗിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. അവർക്ക് വരാൻ പോകുന്ന വലിയ അപകടത്തിൻ്റെ ആഴം, വ്യാപ്തി വ്യക്തമായിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു പൊട്ട വാർത്ത, അതായത് ഒരു നുണ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ പറഞ്ഞത്, ജോർദാൻ രാജാവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം, അത് വൈറ്റ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം donald trump ഗസ പിടിച്ചെടുക്കുമെന്നും ഗസയിലേക്ക് പോകാൻ പലസ്തീനികൾക്ക് അവകാശമില്ലെന്നും ഗസ പിടിച്ചെടുക്കുക എന്നത് ഞങ്ങളുടെ അവകാശമാണ് എന്നുമൊക്കെ പ്രസ്താവിച്ചു. ജോർദാൻ രാജാവ് അതിനെ എതിർത്തില്ല എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത് രാവിലെ. അവരുടെ തലക്കെട്ട് തന്നെ ട്രംപിന്റെ ആവശ്യത്തെ എതിർക്കാതെ ജോർദാൻ രാജാവ് എന്നായിരുന്നു. അതിനടിയിൽ ഒരുപാട് കമന്റുകൾ, ഗസ തീർന്നു, ഹമാസ് തീരാൻ പോകുന്നു, ഇറാൻ ഇല്ലാതാകുന്നു, ഗസയിലെ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും നോക്കി മറ്റേ മതക്കാരെ നിങ്ങൾ കൂട്ടത്തോടെ അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുന്ന കുറേ കമന്റുകളും കണ്ടു. പക്ഷെ ആ വാർത്ത വ്യാജമായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഈ ജോർദാൻ രാജാവ് ഈ യോഗം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത്, ഗസയിൽ നിന്ന് ആളുകളെ മാറ്റാതെയുള്ള പുനരുദ്ധാരണമാണ് നല്ലത്, ഞാൻ അതിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് വ്യക്തമായി തന്നെ കുറിച്ചു. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് donald trump പറയുന്നതിനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല എന്നാണ്. ഞാൻ ആ വീഡിയോ രാവിലെ പബ്ലിഷ് ചെയ്തതോടെ, അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞതല്ല ശരി, ജോർദാൻ രാജാവ് കൃത്യമായി തന്നെ എക്സ് അക്കൗണ്ടിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. അതിലെവിടെയും ട്രംപിൻ്റെ ആവശ്യത്തെ എതിർക്കാതിരുന്നിട്ടില്ല. ട്രംപിൻ്റെ ആവശ്യത്തെ കൃത്യമായി എതിർത്തുകൊണ്ടാണ് ജോർദാൻ രാജാവ് നിലപാട് സ്വീകരിച്ചത് എന്ന് ഞാൻ വാർത്ത ചെയ്തതോടുകൂടി തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് നേരെ പ്ലേറ്റ് മറച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത വാർത്ത വൈറലായതിന് പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത ശരിയായ രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൈകുന്നേരത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്ത വരുമ്പോൾ ജോർദാൻ രാജാവ് ട്രംപിൻ്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വർഗീയവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടി വീഡിയോ പടച്ചുവിടുന്ന കുറേ ആളുകളുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് തരം താഴ്ന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കിയുള്ള ആളുകൾ, അതായത് ഈ വർഗീയവാദികൾ, ഗസയിൽ മരിക്കുന്നവരുടെ മതം നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന ആളുകൾ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അവരുടെ വയറ്റിപ്പഴപ്പാണ്, അവരുടെ ഉള്ളിലെ വർഗീയത തികട്ടി വരുന്നതാണ്, അവരുടെ ഉള്ളിലെ വർഗീയതയും വിഷവും മുഴുവൻ പുറത്തേക്ക് ഛർദ്ദിക്കുന്നതാണ്. അത് പോട്ടെ, അത് അവരുടെ രീതി അതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് ഇല്ലാത്ത കാര്യം ആ രീതിയിൽ പറഞ്ഞത് എനിക്ക് അത്ഭുതമുണ്ടാക്കിയിരുന്നു. പക്ഷേ എന്തായാലും ഞാൻ ശരിയായ വാർത്ത കൊടുത്തതിന് പിന്നാലെ ഏഷ്യാനെറ്റ് സത്യസന്ധമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് പിന്നാലെ, അത് വലിയ ചർച്ചയായതിന് പിന്നാലെ ഏഷ്യാനെറ്റ് നടത്തിയത്, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നടത്തിയത് വ്യാജ പ്രചാരണമാണെന്ന് മനസ്സിലാക്കി അവർ തന്നെ അത് പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജോർദാൻ രാജാവും ട്രംപിനെ പിന്തുണച്ചിരുന്നില്ല എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് അവരുടെ ബ്രേക്കിംഗ് മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ വാർത്ത മാറ്റിയിട്ടുണ്ട്. എന്തായാലും അറബ് ലീഗ് ഇപ്പോൾ എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത് ട്രംപിൻ്റെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുന്നതാണ്, വലിയ തിരിച്ചടി ലഭിക്കുന്നതാണ്. ട്രംപിനെതിരെ അറബ് ലീഗ് ശക്തമായി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അറബ് മേഖലയ്ക്ക് ട്രംപിൻ്റെ നിലപാട് സ്വീകാര്യമല്ല എന്ന് അറബ് ലീഗിൻ്റെ സെക്രട്ടറി ജനറൽ അഹമ്മദ് അബ്ദുൾ ഗെയ്ത്ത് പറഞ്ഞു. 100 വർഷം പ്രതിരോധിച്ച നീക്കത്തെ ഇനിയും സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന് അറബ് ലീഗ് സെക്രട്ടറി ജനറൽ വ്യക്തമാക്കുന്നു. ഇന്ന് ഗസയും നാളെ വെസ്റ്റ് ബാങ്കും അടുത്ത ദിവസം കൂടുതൽ മേഖലയും പിടിച്ചെടുക്കാനുള്ള ഈ നീക്കത്തിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കണം, അതിനെ എതിർക്കണമെന്നാണ് അറബ് ലീഗിൻ്റെ സെക്രട്ടറി ജനറൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോഴാണ് അറബ് രാജ്യങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായത്. പതിയെ പതിയെ അറബ് മേഖലയിൽ സ്വാധീനമുറപ്പിക്കുക, അധിനിവേശം നടത്തുക, ഓരോ രാജ്യങ്ങളെയും നിയന്ത്രിക്കുക, പിടിച്ചെടുക്കുക, ഇതൊക്കെയാണ് പാശ്ചാത്യ ശക്തികളുടെ തന്ത്രം. പണ്ട് ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതുപോലെ വ്യാപാര വ്യവസായം എന്നൊക്കെ പറഞ്ഞ് ചങ്ങാത്തമുണ്ടാക്കുന്നു, അതിനുശേഷം പതിയെ പതിയെ അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതിനുശേഷം ഇതൊക്കെ പിടിച്ചെടുക്കേണ്ടത് ഞങ്ങളുടെ അവകാശമാണെന്ന മട്ടിൽ ഇറങ്ങിത്തിരിക്കുന്നു. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കൻ പ്രസിഡന്റ് donald trump എന്ത് അവകാശമാണ് ഗസയുടെ മേലുള്ളത്? അമേരിക്ക ആരാണ്? അതാണ് ചോദ്യം. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച്, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് അമേരിക്ക ആ ഒരു രാജ്യം, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു മേഖല പിടിച്ചെടുക്കും എന്ന് പറയാൻ അവർക്ക് എന്ത് അധികാരമാണുള്ളത്, എന്ത് ധാർമ്മികതയാണുള്ളത്? അപ്പോൾ അങ്ങനെ പിടിച്ചെടുക്കുമെന്ന്, ഗസ പിടിച്ചെടുക്കുമെന്ന് ഇന്ന് ട്രംപ് പറഞ്ഞ് മുഴുവൻ സന്നാഹങ്ങളുമായി വന്ന് നാളെ ഈജിപ്ത് പിടിച്ചെടുക്കുമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾ പിടിച്ചെടുക്കുമെന്നോ പറഞ്ഞ് മുന്നോട്ട് പോകാൻ ട്രംപിന് സാധിക്കില്ലേ? ഇന്ന് അതിന് മൗനാനുവാദം കൊടുത്താൽ നാളെ ഏതൊക്കെ മേഖലകളിൽ ട്രംപും അമേരിക്കയും കയറി നിരങ്ങും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ശക്തമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറബ് ലീഗ് ശക്തമായി നിലപാടെടുക്കുന്നു. അതും അവർ കൃത്യമായി പറയുന്നുണ്ട്, 100 വർഷം പ്രതിരോധിച്ച നീക്കത്തെ ഇനിയും സ്വീകരിക്കാൻ പോകുന്നില്ല. അതിലെല്ലാമുണ്ട്. കാരണം ഇത്രയും കാലത്തെ പലസ്തീൻ്റെ പ്രതിരോധത്തിൻ്റെ ചരിത്രം, അല്ലെങ്കിൽ ഇത്രയും കാലം പലസ്തീൻ പ്രതിരോധിച്ച് മുന്നോട്ട് പോയതുപോലെ തന്നെ ഇനിയും പോകും, അതിന് ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാകുമെന്നാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ അറബ് ലീഗ് സെക്രട്ടറി ജനറൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളുടെ പിന്തുണയില്ലാതെ ഒരു കളിയും നടക്കില്ല. അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി എതിർത്താൽ അമേരിക്കയുടെ ഒരു സന്നാഹവും വിലപ്പോകില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്കാണ് അമേരിക്ക പോകുന്നതെങ്കിൽ ഇറാനും റഷ്യയും ചൈനയും ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒന്നും വെറുതെ ഇരിക്കില്ല. അത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകും. ചേരി തിരിഞ്ഞുള്ള മഹായുദ്ധമായിരിക്കും പിന്നെ ഉണ്ടാവുക. അതത്ര ശുഭകരമാകില്ല എന്ന കാര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ശനിയാഴ്ച കഴിഞ്ഞാൽ അങ്ങോട്ട് നരകമാകും എന്നൊക്കെ ട്രംപ് പറയുന്നത് കേട്ടിട്ട് ഇവിടെ കുറേ യൂട്യൂബർമാർ കടന്ന് തള്ളുന്നുണ്ട്. ജോർദാനിലേക്ക് 10 ലക്ഷം ഗസക്കാരിതാ കൊണ്ടുപോകുന്നു, ഗസ തീരും, ഹമാസ് അവസാനിച്ചു, പലസ്തീനികൾ പണ്ടാരമടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലെ വർഗീയ വംശീയ വെറി ഇങ്ങനെ എഴുതി ഛർദ്ദിച്ച് വിടുകയാണ്. പച്ച നുണകൾ. അതൊന്നുമല്ല നടക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നമുക്ക് വായിച്ചാലേ അറിയാം. ജോർദാൻ രാജാവ് എന്താണ് പറഞ്ഞതെന്ന് BBC അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഏജൻസികളും പറയുന്നതൊന്നുമല്ല ഇവിടുത്തെ യൂട്യൂബർ വർഗീയ പുങ്കവന്മാർ പറയുന്നത്. ഇപ്പോൾ ട്രംപിനോട് ചോദിച്ച പോലെ നീയൊക്കെ അടിച്ച ബ്രാൻഡ് ഏതാണെന്ന് അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. കാരണം അതാണ് അവസ്ഥ. രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറന്നിട്ട് ഹമാസ് അങ്ങ് തീർന്നു, ഇന്ന് ഹമാസിനെ തീർത്തേക്കാം, നാളെ 10 ലക്ഷം പലസ്തീനികളെ നമുക്ക് നേരെ ജോർദാനിലേക്ക് വിട്ടേക്കാം, അല്ലെങ്കിൽ വേണ്ട സൗദിയിലേക്ക് പോകട്ടെ. ഇരുന്ന് കഥ പടച്ചു വിടുകയാണ്. എന്ത് സാധനം വലിച്ചു കയറ്റിയിട്ടാണ് ഇവന്മാർ വിളിച്ചു പറയുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ഇറങ്ങി തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തിരിച്ചടിക്കാൻ ഞങ്ങളും തയ്യാറാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ നീക്കം അനുവദിക്കില്ല എന്ന് അറബ് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി പറയുകയാണ്. ഇതോടുകൂടി പശ്ചിമേഷ്യ ആളിക്കത്തുകയാണ്, പുകയുകയാണ്. എന്തും സംഭവിക്കാവുന്ന ദിനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.